കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. പിന്നെ പന്തിരുവരിൽ ഒരുത്തനായി ഇസ്കരിയോത്താവായ യൂദ അവനെ മഹാപുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കേണ്ടതിന് അവരുടെ അടുക്കൽ ചെന്നു. അവർ അത് കേട്ട് സന്തോഷിച്ചു. അവന് പണം കൊടുക്കാമെന്ന് വാഗ്ദത്തം ചെയ്തു. അവനും അവനെ എങ്ങനെ കാണിച്ചു കൊടുക്കാമെന്ന് തക്കമന്വേഷിച്ചു പോന്നു. പതിനാലാം അധ്യായം തുടങ്ങുന്നത് തന്നെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ ഉപായത്താൽ പിടിച്ച് കൊല്ലേണ്ടത് എങ്ങനെയെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവര് ജനത്തിൽ കലഹമുണ്ടാകാതെ സൂത്രത്തിൽ എങ്ങനെ പിടിക്കാം എന്നാലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരുത്തൻ ചെല്ലുകയാണ്. അവർക്ക് വളരെ സന്തോഷം തോന്നി. അതിനേക്കാൾ എളുപ്പമുള്ളൊരു മാർഗമില്ല. ഇന്ത്യയെ തകർക്കണമെങ്കിൽ ഇന്ത്യക്കാരെ കൂട്ടുപിടിച്ചാൽ മതി, എളുപ്പമാണ്. റഷ്യയെ തകർക്കണമെങ്കിൽ റഷ്യയിൽ തന്നെ ഉള്ള ആൾക്കാരെ കൂട്ടുപിടിച്ചാൽ മതി. അതുകൊണ്ടാണ് ശത്രു രാജ്യങ്ങൾ ഓരോ രാജ്യങ്ങളിലും ആഭ്യന്തര കലാപങ്ങളുണ്ടാക്കുന്നത്. ആ ഗവൺമെൻറ്റിനോട് എതിർപ്പുള്ളവർക്ക് ഫൈനാൻസ് കൊടുക്കും, ആയുധം കൊടുക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. യേശു ഇതിനെക്കുറിച്ച് പറഞ്ഞത്, ഒരു വീട് തന്നിൽ തന്നെ ചിത്രിച്ചു പോയാൽ അത് നിലനിൽക്കാൻ കഴിയുകയില്ല. സാത്താൻ പോലും തന്നെത്താനെ ചിത്രിക്കുകയില്ല, പിന്നെ അവൻ്റെ രാജ്യത്തിന് നിലനിൽപ്പില്ല. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് ഒരുത്തൻ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ധൈര്യമായി. ഇനിയിപ്പോൾ പൊതുജനം ചോദിച്ചതേ, അവൻ്റെ കൂട്ടത്തിൽ ഒരുത്തനാ ഇവൻ, ഇവൻ തന്നെ അവനെക്കുറിച്ച് പറയുന്നത് കേട്ടാ, അവനാൾ കള്ളനാണ്, ദേ അവൻ്റെ ശിഷ്യൻ തന്നെ പറയുന്നത് കേട്ടോ എന്ന് പറയാം. യൂദ ഒരു വഴി തുറന്നു കൊടുത്തു. പഴയ നിയമത്തിൽ നോക്കിക്കേ, ഇസ്രായേൽ മക്കളെ ശപിക്കാൻ ബാലാക്ക് ബിലെയാമിനെ വിളിച്ചോണ്ട് വന്നു. അതിനെക്കുറിച്ച് പല സ്ഥലങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ദൈവം ആ ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റിയ പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ശപിക്കാൻ വന്നവനെ കൊണ്ട് അനുഗ്രഹിപ്പിച്ച ദൈവം എന്ന് പറഞ്ഞാൽ ബാലാക്ക് എന്ന് പറയുന്ന മോവാബ്യ രാജാവ് വിചാരിച്ചിട്ടും അന്നത്തെ സൂപ്പർ പ്രവാചകനായ ആരെ അനുഗ്രഹിച്ചാൽ അവൻ അനുഗ്രഹിക്കപ്പെടും, ആരെ ശപിച്ചാലും അവർ ശപിക്കപ്പെടുമെന്നുള്ള വലിയ ഖ്യാതിയുള്ള ബിലയാം ശപിക്കാൻ വന്നിട്ട് പോലും ദൈവജനത്തിന് ഒരു ദോഷവും വന്നില്ല. ദൈവം പറഞ്ഞു, അവർ ശപിക്കപ്പെടേണ്ടവരല്ല, അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റി. പക്ഷെ ബിലയാമിനൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. അവൻ ഡോളറെന്ന് കേട്ടാൽ അവൻ വീണു പോകും, സ്വർണമെന്ന് കേട്ടാൽ കവിണ്ണ് വീഴും. വിളിക്കാൻ വരുമ്പോൾ തന്നെ പറയാം, വീട് നിറച്ച് വെള്ളിയും പൊന്നും തന്നാലും ദൈവം പറയുന്നേ പറയത്തുള്ളൂ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ഓർത്തണം ആ പറച്ചിലുണ്ട് അവൻ്റെ വീക്ക്നെസ്. ഇങ്ങനെ പറയുന്നവരെ കേൾക്കുമ്പോൾ തന്നെ അറിയാം ഏതിലാണ് ഇവരുടെ പിടി. അവരതിൽ തന്നെ വീണു. ഇവനറിയാം ദൈവത്തിൻ്റെ മനസ്സ്, ഇവനറിയാം ദൈവസഭയുടെ മനസ്സ്. അവനൊറ്റ കൊടുത്തു. കാരണം ഈ ശപിക്കാൻ നോക്കിയിട്ട് ശാപം നടക്കുന്നില്ല. ദൈവത്തിൻ്റെ മനസ്സറിയാവുന്നവൻ, ദൈവസഭയുടെ കാര്യമറിയാവുന്നവൻ, മോവാബ് രാജാവിനെ പിണക്കിയാൽ തനിക്ക് സ്വർണവും വെള്ളിയും കിട്ടുകയില്ലെന്നറിയാവുന്നവൻ രഹസ്യമായിട്ട് വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞ്, ഇങ്ങനെ ശപിച്ചാലൊന്നും കാര്യം നടക്കുകയില്ല, അവരെ അവരുടെ അപ്പനെ കൊണ്ട് തന്നെ അടുപ്പിക്കണം, ദൈവത്തെ കൊണ്ട് അവരെ അടുപ്പിക്കാനുള്ള വഴി നോക്കിക്കോ, അവരെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കണം, ദൈവം തന്നെ ചെയ്തോളും നിൻ്റെ ജോലി എന്ന് പറഞ്ഞു. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, ഇസ്രായേൽ മക്കൾ വിഗ്രഹാർപ്പിതം തിന്നേണ്ടതിനും ദുർനടപ്പാചരിക്കേണ്ടതിനും അവരുടെ മുമ്പിൽ ഇടർച്ച വയ്ക്കാൻ ബാലാക്കിന് ഉപദേശിച്ചു കൊടുത്ത ബിലെയാമിൻ്റെ ഉപദേശം പിടിച്ചിരിക്കുന്നവർ അവിടെ നിനക്കുണ്ട്. സഭയിൽ ഇങ്ങനെ ഒരുത്തനുണ്ടോ? അകത്ത് നടക്കുന്ന കാര്യങ്ങൾ പിശാചിന് സഭയിൽ കയറാൻ തക്കവണ്ണം വാതിൽ തുറന്നു കൊടുക്കുന്ന ബിലെയാമിൻ്റെ ആരെങ്കിലും ഉണ്ടോ? ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എങ്കിൽ അവനെ പിടിക്കണം. ഫിസിക്കലിയിലോ ജഡപ്രകാരമോ കമ്മിറ്റിയോ പിടിക്കുന്ന കാര്യമല്ല, പ്രാർത്ഥനയിൽ അവനെ പിടിക്കണം. ആത്മാമണ്ഡലത്തിൽ ആ വാതിലടയ്ക്കണം. തീർന്നില്ല. യൂദായുടെ ലേഖനം ആകെ ഇരുപത്തി അഞ്ച് വാക്യങ്ങളുള്ള ലേഖനത്തിൽ എട്ട് പ്രാവശ്യം ചില മനുഷ്യരെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ചില മനുഷ്യർ, അവർ, ഇവർ, അങ്ങനെയൊക്കെ പറയുന്നത്. ചില മനുഷ്യർ നുഴഞ്ഞു വന്നിരിക്കുന്നു. ഇവർ സ്വപ്നാവസ്ഥയിലായി ജഡത്തെ മലിനമാക്കുന്നു. ഇവർ തങ്ങളറിയാത്തതിനെല്ലാം ദുഷിക്കുന്നു. അവർ കയ്യിൻ്റെ വഴിയിൽ നടക്കുന്നു. ഇവർ നിങ്ങളുടെ സ്നേഹസദ്യകളിൽ മറഞ്ഞു കിടക്കുന്നു. ഇവരെക്കുറിച്ച് ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക് പ്രവചിച്ചിരിക്കുന്നു. അവർ പിറുപിറുപ്പുകാർ, അവർ ഭിന്നതയുണ്ടാക്കുന്നവർ. സഭയുടെ അകത്താണ് വില്ലന്മാർ ഒളിച്ചിരിക്കുന്നത്. സഭയുടെ അനുവാദമില്ലാതെ, സഭയുടെ അകത്തുനിന്ന് ഒരുത്തൻ വാൽ തുറന്നു കൊടുക്കാതെ സഭയെ ഒന്നും ചെയ്യാൻ ആർക്കും പറ്റുകയില്ല. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ഇനി ബലവാന്മാരാരെങ്കിലും വന്നാലോ? ബലവാനും ബലഹീനനുമായിട്ടൊരു കാര്യം ഉണ്ടായാൽ നമുക്ക് വിളിക്കാൻ രാജാതിരാജാവും കർത്താതി കർത്താവുമായ ദൈവമുണ്ട്. ദൈവം നമ്മളെ രക്ഷിക്കും. സഭയ്ക്ക് ഒരു ഭീഷണിയുമില്ല. ഭീഷണി ഉണ്ടെങ്കിൽ തന്നെ അതിനെ ജയിക്കാനുള്ള ശക്തി സഭയ്ക്കുണ്ട്. അത് രാഷ്ട്രീയ ശക്തിയല്ല, കൂട്ടായ്മയിലുള്ള പ്രാർത്ഥനയും ആത്മമണ്ഡലത്തിലുള്ള യുദ്ധവും. കാരണം നമ്മുടെ ശത്രുക്കൾ മനുഷ്യരല്ല. നമുക്ക് പോരുള്ളത് മനുഷ്യരോടല്ല, രാഷ്ട്രീയ പാർട്ടികളോടല്ല. നമ്മൾ ജാതികളെന്ന് വിളിക്കുന്നത് ക്രിസ്ത്യാനികളല്ലാത്തവരെയല്ല.
ഭൂതങ്ങളെയാണ്, ആത്മമണ്ഡലത്തിലെ നമ്മുടെ ശത്രുക്കളെയാണ് നമ്മൾ ജാതികളെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് യൂദാ പറയുന്നു, നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതാൻ സകല പ്രയത്നവും ചെയ്തു വരികയിൽ വിശ്വാസത്തിന് വേണ്ടി പോരാടേണ്ടതിന് പ്രബോധിച്ചെഴുതാൻ ആവശ്യമെന്ന് എനിക്ക് തോന്നി. ഓരോ വിശ്വാസിയും ഓരോ സഭകളും ഓരോ ദൈവദാസന്മാരും ഓരോ കൂട്ടായ്മക്കാരും വിശ്വാസത്തിൽ പോരാടണം, ജയിക്കണം. ഈ ഒരു വിഷയത്തിൽ ശത്രുവിന് വാതിൽ തുറന്നു കൊടുക്കുന്നവരെ കണ്ടുപിടിക്കണം, വാതിലടക്കണം, അവരെ പുറത്താക്കണം, വാതിലടക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് തുണ നിൽക്കട്ടെ. സഹോദരങ്ങൾ ഒരുമനപ്പെട്ട് വസിക്കുന്നത്ര ശുഭവും മനോഹരമാണെന്ന് എഴുതിയിരിക്കുന്ന പോലെ ശുഭവും മനോഹരവുമായി ദൈവസഭ മുന്നോട്ട് പോകുവാൻ സ്വർഗം കൃപ ചെയ്യട്ടെ. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.